മരിച്ചു. ജനമേജയ മഹാരാജാവ്, പരീക്ഷിത്തിന്റെ മകൻ, ദേഷ്യം വന്നു. സർപ്പങ്ങളോട് മുഴുവൻ ദേഷ്യം. ഒരു സർപ്പസത്രം നിശ്ചയിച്ചു. യാഗശാലയൊക്കെ ഉണ്ടാക്കി. യാഗം തുടങ്ങിയ സമയത്ത് പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സർപ്പങ്ങളും ആ യജ്ഞശാലയിൽ വന്ന് യാഗാഗ്നിയിൽ വീണ് ദഹിക്കാനായിട്ട് തുടങ്ങി. മുഴുവൻ സർപ്പങ്ങളും നശിക്കും, സർപ്പകുലം നശിക്കുന്ന അവസ്ഥ വന്നു. വിശ്വഗുരു മാതാവിന്റെയും പിതാ ഒരു ദേവനെ ആ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. ഏതാ? നമ്മുടെ ഈ യജ്ഞശാലയിലേക്ക്. ജനമേജയ മഹാരാജുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടണം. തർക്കത്തിൽ പരാജയപ്പെട്ടാൽ ഈ മുനി പറയുന്ന അല്ലെങ്കിൽ ദേവൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ കേൾക്കും. അതാണ് കരാറ്. നേരെ യജ്ഞശാലയിൽ വന്നു, തർക്കത്തിൽ ഏർപ്പെട്ടു. ജനമേജയ മഹാരാജാവിനെ പരിചയ പരാജയപ്പെടുത്തി. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ചോദിച്ച മറുപടി പറഞ്ഞു, ഈ സർപ്പസത്രം നിർത്തി വെക്കണം, സർപ്പങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അന്ന് ദേവഗണങ്ങൾ അല്ലെങ്കിൽ സർപ്പഗണങ്ങളെല്ലാം കൂടി കൂടിയിട്ട് ആ ദേവന് ഒരു അനുഗ്രഹം കൊടുത്തു. എന്താ? സപ്താഹശാലയിലോ അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും കേട്ടിട്ടോ ഈ കഥ കേട്ടാൽ ആ കഥ കേൾക്കുന്ന ആൾക്ക് സർപ്പദംശം ഏൽക്കില്ല എന്നൊരു അനുഗ്രഹം കൊടുത്തു. അതുകൊണ്ട് വിളിക്കാം. ഇവിടെ നാഗത്തിന്റെ പ്രതിഷ്ഠയുണ്ടോ? ആ, അപ്പൊ നാഗദൈവങ്ങളെ വിളിക്കാം. നാഗത്തിന്റെ പ്രതിഷ്ഠയെ കുറിച്ച് അറിയാലോ അല്ലെ? നാഗന്മാർ എന്ന് പറഞ്ഞാൽ ഹിമാലയ സാനുക്കളിൽ നാഗന്മാർ എന്ന് പറയുന്ന വിഭാഗം ഉണ്ടായിരുന്നു. നമ്മളിപ്പോ ഇതിലെ പറഞ്ഞില്ലേ, പടി ആറും കിടന്ന് ആറ് ഷടാധാരം മനുഷ്യനുണ്ട് അല്ലെ? മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ആറ് ആധാരങ്ങൾ മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യം. അതില് മൂലാധാരത്തിലെ മൂന്നര ചുറ്റിലെ ചുറ്റില് ചെറുതായിട്ട് കിടക്കുന്ന സർപ്പാകൃതിയിലുള്ള കുണ്ടലിനി ശക്തിയെ ഉയർത്തി സഹസ്രാര പത്മത്തിൽ എത്തിക്കുമ്പോൾ യോഗിയായി തീരുന്നവർ. പിന്നെ ഒരു നാമം ജപിക്കേണ്ട ആവശ്യമില്ല, യോഗാവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയുള്ള ഒരു വിഭാഗം കൈലാസപർവ്വതത്തിന്റെ താഴെയുണ്ടായിരുന്നു. അവർ നാഗന്മാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ നാഗന്മാർ അന്ന് ചിന്തിച്ചു, സാധാരണക്കാർക്കായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഈ കുണ്ടലിനി ശക്തിയൊന്നും ഉയർത്താൻ സാധിക്കില്ല. എങ്ങനെയാ? നമുക്ക് നേരമില്ല, ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ നോക്കാനല്ലേ നേരമുള്ളൂ, എവിടെ ഇരുന്ന് കുറച്ച് നാമം ജപിക്കാൻ സമയം കിട്ടുന്നത്. അതുകൊണ്ട് ഈ കുണ്ടലിനി ശക്തിയൊന്നും ഉയർത്താൻ സാധിക്കില്ല എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് പ്രപഞ്ചത്തിലെ, ലോകത്തിലെ, നാട്ടിലെ ഓരോ സ്ഥലത്തും ആ കുണ്ടലിനി ശക്തിയുടെ ആകൃതിയിലുള്ള സർപ്പ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു. നമുക്ക് നോക്കാം, സർപ്പരാജ്ഞി വിഗ്രഹം അല്ലെങ്കിൽ നാഗരാജാവ് നാഗലക്ഷ്മി നോക്കുന്ന സമയത്ത് മൂന്നര ചിറ്റുണ്ടാവും അതിൻ്റെത്. ശരിക്കും കുണ്ടലിനി ശക്തിയുടെ ഇത് കാണിച്ചിരിക്കുന്നതാണ്. ആ സർപ്പരാജാവിന്റെ അടുത്തൊന്ന് പോയി പ്രാർത്ഥിച്ചാൽ നമ്മുടെ കുണ്ടലിനി ശക്തി താഴെ ഉയരും, സഹസ്രാര പത്മത്തിലെത്തും, നമ്മളെല്ലാം യോഗാവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് വിളിക്കാം നാഗദൈവങ്ങളെ സവിധത്തിലേക്ക്. രാധേശ്യാം.
വൃന്ദാവനേ വിരാജിത മാധവന്റെ സിന്ദൂരച്ചവിയാർത്തൊരു പാദം പതിഞ്ഞൊരു കാളിയൻ നമോ നമഃ. പാലാഴി മദനാവസരത്തിങ്കലൊരു പാശമായി ക്ലേശം കലർന്നൊരു കാര്യം.